Hello friends, welcome back to Nuhayaz world. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാൽ ഈ ഒരു ഓഫ് വൈറ്റ് Beads വെച്ചിട്ടുള്ള ഒരു ഹെയർ ബാൻഡ് മോഡലാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിത് അതിനായിട്ട് ആദ്യമായിട്ട് ഈ ഒരു മെറ്റൽ ഹെയർ ബാൻഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ആദ്യം തന്നെ ഇവിടെ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ടായിട്ട് ഞാനിതാ നമ്മുടെ ഈ ഒരു എലാസ്റ്റിക് വയർ റോൾ ഉണ്ടാവുമല്ലോ, ആ ഒരു എലാസ്റ്റിക് വയർ റോളിൽ നിന്നൊരു പീസ് എടുത്ത് ഇതുപോലെ ഇങ്ങനെ ഇവിടെ ഒന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടൈറ്റിൽ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാനിതാ ഇവിടെ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു അത് തന്നെ ഇതാ ഇതുപോലെ ഇങ്ങനെ 2-3 തവണയായിട്ട് ഇങ്ങനെ ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചുറ്റിക്കൊടുത്തതിന് ശേഷം ഇതാ ഒരു Beads ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് 10 mm ബീഡ്സാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം സൈസ് ഉണ്ട് ഇതിന്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഏത് Beads വെച്ചാലും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് ഈ ഒരു Beads ഇതുപോലെ വെച്ചിട്ട് ആ ഒരു മെറ്റൽ ഹെയർ ബാൻഡിൻ്റെ ഉള്ളിലേക്ക് കൂടി ഇതുപോലെ ഇങ്ങനെ ചുറ്റിയെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ 2-3 ചുറ്റിൽ നമുക്ക് ചുറ്റാം. അപ്പോൾ ഞാനിതാ ഇത് ഒരു 3 ചുറ്റിൽ ചുറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒന്നാമത്തെ Beads ആയതുകൊണ്ട് തന്നെ ഞാനിതൊരു 3 തവണ ചുറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്ക് 2 തവണയൊക്കെ ചുറ്റിയാൽ മതിയാവും. അപ്പോൾ ഇതാ ഞാൻ രണ്ടാമത്തെ Beads ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മുഴുവൻ ഇതേ സെയിം മെത്തേഡിലാണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് മുഴുവനായിട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ കുറച്ച് ഗ്ലൂ ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ ഈ Beads ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്കിനി നേരത്തെ ചെയ്ത അതേ രീതിയിൽ ചുറ്റിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ടൈറ്റിൽ തന്നെ ചുറ്റിയെടുക്കാൻ നോക്കാം. അപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ഗ്ലൂ ഒക്കെ ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ കുറച്ചധികം തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ Beads ഇട്ടതിന് ശേഷം ഗ്ലൂ അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല, നമ്മളിതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ. അപ്പോൾ കുറച്ചധികം തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഞാനിങ്ങനെ ചുറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തുടക്കത്തിൽ തന്നെ ചെയ്തെടുക്കുമ്പോൾ കുറച്ച് ടഫായിട്ട് തോന്നുമായിരിക്കാം. നമ്മുടെ ഈ ഒരു Beads ഇങ്ങനെ തെന്നി മാറിപ്പോകും പോലെയൊക്കെ തോന്നും. പക്ഷെ നമുക്കിത് ചെയ്ത് വരുമ്പോൾ നല്ല ഈസിയാണ് കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ അതുപോലെ ചെയ്തെടുക്കാം. ഇതുപോലെ ടൈറ്റിൽ ചുറ്റിയെടുത്തിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല പെർഫെക്ഷനോടെ ചെയ്യണം. അപ്പോൾ അതായത് നമ്മുടെ ഈ ഒരു ബീഡ്സിൽ ആ ഒരു പശയൊന്നും ആവാതെ നോക്കണം. അപ്പോൾ അതുപോലെ നീറ്റായിട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു എലാസ്റ്റിക് വെയർ റോളാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പകരം കട്ടിയുള്ള നൂലൊക്കെ ആയാലും മതി. അപ്പോൾ അത് വെച്ചിട്ടും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു നൂല് നമുക്ക് തികയാതെ വന്നാൽ നമുക്ക് ഇതിനോടൊപ്പം കുറച്ച് നൂല് ആവശ്യത്തിന് എടുത്തിട്ട് നമുക്കതിനോട് കൂട്ടിച്ചേർത്തിട്ട് ഇതിൻ്റെ ബാക്കി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഞാനിതുപോലെ ഇത്രയും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനിതിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബാക്കിയുള്ള ആ ഒരു നൂല് കെട്ടിയെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്. ഇത് വലിയ സൈസായിട്ടുള്ള Beads ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട്. നല്ല മുല്ലമൊട്ട് പോലെയുണ്ട് കേട്ടോ. നമുക്ക് തലയിലൊക്കെ വെച്ചാൽ അങ്ങനെ തോന്നും. അപ്പോൾ ഞാനിതാ ഇനി ആ ബാക്കിയുള്ള ഭാഗം നമുക്കിങ്ങനെ കെട്ടിട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാനിതാ ആ ഒരു നൂലിതാ ഈ ഒരു മെറ്റൽ ഹെയർ ബാൻഡിൻ്റെ ഇതാ ഇടയിലൂടെ ഇതേ ഇതുപോലെ ഇങ്ങനെ കെട്ടിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതുപോലെ ഒരു 2-3 കെട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഹെയർ ബാൻഡിൻ്റെ ഉള്ളിലേ എടുത്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ 2 കെട്ടിട്ടു. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഇട്ടിട്ട് ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ എടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതാ ഹെയർ ബാൻഡ് ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ കുറച്ചധികം സമയം തന്നെ ഇത് റെസ്റ്റ് ചെയ്യാൻ കൊടുക്കുക. നമുക്ക് ഒരു ദിവസമൊക്കെ കൊടുത്താൽ എത്രയും നല്ലത് കേട്ടോ. അപ്പോൾ ഇത് നല്ല നീറ്റായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് 100 രൂപയാണ് കേട്ടോ റേറ്റ്. അപ്പോൾ ഞാൻ കൊടുക്കുന്നത് 100 രൂപക്കാണ്. അപ്പോൾ എൻ്റെ വീഡിയോക്കൊക്കെ കമൻറ്റ്സ് കാണാറുണ്ട് റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാനിനി ഇതുപോലെ ഹെയർ ബാൻഡ്സൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ റേറ്റും ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇതിന് വന്നിട്ട് 100 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സാണ് ഇതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് തന്നെ ഈ ഒരു റേറ്റിന് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എൻ്റെ channel subscribe, share, like, comment ചെയ്യുക. അപ്പോൾ thanks for watching.